ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ടീമായി രജത് പാട്ടിദാറിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതാദ്യമായാണ് R C B I P L ഫൈനലിൽ പ്രവേശിക്കുന്നത്. R C B ബോളർമാർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുന്ന പഞ്ചാബ് ബാറ്റർമാരെയായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് പതിനാല് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി ഒന്നിന് ഓൾ ഔട്ടാവുകയായിരുന്നു. പഞ്ചാബ് ബാറ്റർമാരിൽ രണ്ടക്കം കണ്ടത് പ്രഭ്സിമ്രാൻ സിംഗ് പതിനെട്ട്, സ്റ്റോയിനിസ് ഇരുപത്തിയാറ്, അസ്മത്തുള്ള പതിനെട്ട് എന്നിവർ മാത്രമാണ്. ശ്രേയസ് അയ്യർ അടക്കം പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു ചണ്ഡീഗഡിൽ കാണാൻ സാധിച്ചത്. അത്രയും മികച്ച രീതിയിലായിരുന്നു RCB ബോളർമാർ പുറത്തെടുത്ത പ്രകടനം. ആർ സി ബിക്ക് വേണ്ടി ഹേസൽവുഡ്, സുയാഷ് ശർമ്മ എന്നിവർ മൂന്ന് വീതം വിക്കറ്റ് നേടിയപ്പോൾ യാഷ് ദയാൽ രണ്ട് വിക്കറ്റും ഭുവനേശ്വർ കുമാർ, റൊമേരിയോ ഷെപ്പേർഡ് എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. ശേഷം മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ RCB ആകട്ടെ എട്ട് വിക്കറ്റിന്റെ ആധികാരിക വിജയം തന്നെയായിരുന്നു കരസ്ഥമാക്കിയത്. വെറും പത്ത് ഓവറിൽ RCB ലക്ഷ്യം മറികടന്നിരുന്നു. ആർ സി ബിക്ക് വേണ്ടി ഫിൽ സാൾട്ട് പുറത്താകാതെ നിന്ന് ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തു. ഇരുപത്തേഴ് പന്തിൽ അമ്പത്താറ് റൺസ് നേടി അദ്ദേഹം പുറത്താകാതെ നിന്നു. Virat Kohli പന്ത്രണ്ട് റൺസ് നേടി പുറത്തായി. മയാങ്ക് അഗർവാൾ പത്തൊമ്പത്, രജത് പാട്ടിദാർ എട്ട് പന്തിൽ പതിനഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെയായിരുന്നു RCB ഫൈനലിലേക്ക് കടന്നത്. അതേസമയം പഞ്ചാബ് കിങ്സിന് ഒരു അവസരം കൂടി ശേഷിക്കുന്നുണ്ട്.